നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ പറയുന്നുണ്ട്. എല്ലാത്തരം ഒഴിവുകളും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. സൗദി അറേബ്യയിലെ leading chain of departmental and grocery സ്റ്റോഴ്സിലേക്ക് ഒഴിവുകളുണ്ട്. ഇൻവെന്ററി ഓഫീസേഴ്സ് ഇരുപത് ഒഴിവുകളാണുള്ളത്. കൗണ്ടിംഗ് ടീം മെമ്പേഴ്സ്, അതും ഇരുപത് ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ മുതൽ നാലായിരം സൗദി റിയാൽ വരെയാണ്. ഇതിന്റെ qualification Excel and S A P system knowledge വേണം. അതുപോലെ നാലല്ലെങ്കിൽ അഞ്ച് വർഷത്തെ G C C experience in super market or retail സ്റ്റോഴ്സിൽ നിന്ന് ഉണ്ടായിരിക്കണം. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഡ്യൂട്ടി ടൈം വരുന്നത് പത്ത് മണിക്കൂറാണ്. ഇതിന്റെ ഏജ് ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ മാത്രം ജൂലൈ പത്തിന് മുമ്പായിട്ട് ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. അടുത്തത് ഖത്തറിലേക്കാണ്. പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. ഒരു ഒഴിവാണുള്ളത്. മുസ്ലിം ആയിരിക്കണം. അടുത്തത് ഹൗസ് ഡ്രൈവറുടെ ഒഴിവുണ്ട്. അതും ഒരു ഒഴിവാണുള്ളത്. മുസ്ലിം ആയിരിക്കണം. ഇതിന്റെ ഏജ് ബിലോ അൻപത് വയസ്സാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം രവിപുരത്ത് ഒരു ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സ്ഥിരമായി നിൽക്കുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three six double zero nine double zero four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ബാംഗ്ലൂരിൽ ഒരു വീട്ടിൽ താമസിച്ച് കുട്ടികളെ നോക്കാനും ജോലി ചെയ്യാനുമായി അൻപത്തി ഏഴ് വയസ്സിൽ താഴെ പ്രായമുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിലാകെ നാലംഗങ്ങളാണുള്ളത്. അതിൽ രണ്ട് കുട്ടികളാണ്. ഒന്ന് മൂന്നര വയസ്സും ഒന്ന് ഒൻപത് മാസം പ്രായവും. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Number eight two eight double one double three seven four zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ബോൾഗാട്ടിയിൽ വീട്ടിൽ താമസിച്ച് ഒരു വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിയെ നോക്കാനും അത്യാവശ്യം വീട്ടുപണികളിൽ സഹായിക്കാനും ആളെ ആവശ്യമുണ്ട്. കുട്ടിയെ നോക്കി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. സാലറി വരുന്നത് പത്തൊൻപതിനായിരം രൂപ. പ്രായം അൻപത് വയസ്സിൽ താഴെയായിരിക്കണം. താമസിച്ച് ജോലി ചെയ്യാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three six double two five seven zero eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
എറണാകുളം കോതമംഗലത്ത് കാൽമുട്ടിന് സർജറി ചെയ്ത അറുപത്തിയഞ്ച് വയസ്സുള്ള ആളെ നോക്കുവാൻ ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine three four nine eight zero nine zero eight zero. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ആലുവയിലാണ്. ആലുവയിൽ അത്താണിയിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക്, അത് രണ്ട് കുട്ടികളാണ്. ഒന്നിന് മൂന്നര വയസ്സ്, ഒരാൾക്ക് എട്ട് മാസം പ്രായം. ഫ്ളാറ്റിൽ താമസിച്ച് കുട്ടികളെ നോക്കാനും പാചകവും വീട്ടുജോലികൾ ചെയ്യുന്നതിനും ആരോഗ്യവും വ്യക്തിശുചിത്വവുമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഇതിന്റെ ഏജ് അൻപത് വയസ്സിൽ താഴെ ആയിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine six five six zero two three one nine one. മറ്റൊരു number seven nine zero nine one eight nine zero three one. Ernakulam, Idukki, Thrissur, Malappuram, Palakkad എന്നീ ജില്ലക്കാർക്ക് മുൻഗണനയുണ്ട്. വയനാട്ടിലെ സൈൻ ബോർഡ് വർക്ക് യൂണിറ്റിലേക്ക് ഒഴിവുകളുണ്ട്. Sign board worker plus welder, അതായത് vinyl flex pasting, letter fitting, welding. അടുത്ത ഒഴിവ് driver plus helper, graphics designer. ഇങ്ങനെ മൂന്ന് ഒഴിവുകളാണുള്ളത്. ആകർഷകമായ ശമ്പളവും താമസവും ഫുഡും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven double five eight nine four two eight zero three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്തെ പ്രമുഖ ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് ഒഴിവുകളുണ്ട്. Chinese cook, South Indian meals cook, shawarma maker, shawaya maker, alfaham maker, cleaning boy, pot washing staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five one eight zero seven eight one. മറ്റൊരു number eight nine four double three seven zero seven eight one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.